നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. ആക്രമിക്കപ്പെട്ട നടിക്ക് അലസമായി പിന്തുണ നൽകിയ അമ്മയുടെ വാർഷിക യോഗത്തിനെതിരെ നടി രഞ്ജിനിയും രംഗത്ത്. അമ്മ അച്ഛന്മാരുടെ സംഘടനയാണെന്ന് രഞ്ജിനി പറയുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് രഞ്ജിനിയുടെ പ്രതികരണം. മലയാള സിനിമയിലെ നായികമാർക്ക് ഏറ്റവും മോശമായ കാലമാണിതെന്നാണ് രഞ്ജിനി പറയുന്നത്. നമ്മുടെ കൂട്ടത്തിലെ ഒരു നായികയ്ക്കും ഇത്രയും ക്രൂരമായ അനുഭവമുണ്ടായിട്ടും പ്രതി പിടിയിലാവാൻ കാത്തിരിക്കുകയാണ് നമ്മൾ. സിനിമാ ലോകത്ത് നിന്ന് നടക്കുന്നതോർത്ത് ലജ്ജ തോന്നുന്നുവെന്ന് രഞ്ജിനി പറയുന്നു. സ്ത്രീ അവകാശങ്ങൾ ഇവിടെ, തൊഴിൽ സ്ഥലത്തെ അവഹേളനങ്ങൾക്കും ലൈംഗിക അതിക്രമങ്ങൾക്കും എതിരായ നിയമങ്ങൾ ഇവിടെ. എല്ലാ ജോലി സ്ഥലത്തും ക്ഷേമത്തിനായി ഒരു HR വിഭാഗമുണ്ട്. എന്നാൽ സിനിമാ മേഖലയിൽ മാത്രം അതില്ല, വിശേഷിച്ചും മലയാള സിനിമാ ലോകത്ത്. 28-ാം തീയതി എന്താണ് നാം കണ്ടത്? അമ്മയിൽ പ്രധാന പദവികളിലെല്ലാം ഉള്ളത് അച്ഛന്മാരാണ്. ആ അച്ഛന്മാരുടെ നിഴലിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ഒരു അമ്മയും അവിടെ കണ്ടു. ഈ സംഘടനയിൽ സ്ത്രീകൾക്ക് തുല്യതയും അവകാശങ്ങളും ഉണ്ടെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അമ്മ എന്ന പേരിന്റെ നീതീകരണം എന്താണ്? മറ്റു സിനിമാ മേഖലകളിൽ ഇതിലും സ്ത്രീ പുരുഷ സമത്വമുണ്ട് എന്നൊക്കെയാണ് രഞ്ജിനി തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.